ലോക ഫുട്ബോളിൽ കഴിഞ്ഞ ദിവസം നടന്ന മത്സരങ്ങളും അവയുടെ റിസൾട്ടുകളും. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ മത്സരമായ ബേൺമൗത്ത് വാസസ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മത്സരം 2-0-ന് ബേൺമൗത്ത് വിജയിച്ചു. ആഴ്സണൽ വാസസ് ക്രിസ്റ്റൽ പാലസ് മത്സരം 1-0-ന് ആഴ്സണൽ വിജയിച്ചു. മാഞ്ചസ്റ്റർ സിറ്റി വാസസ് ആസ്റ്റൺ വില്ല മത്സരം 1-0-ന് ആസ്റ്റൺ വില്ല വിജയിച്ചു. വോൾവ്സ് വാസസ് ബേൺലി മത്സരം 3-2-ന് ബേൺലി വിജയിച്ചു. ടോട്ടൻഹാം വാസസ് എവർട്ടൺ മത്സരം 3-0-ന് ടോട്ടൻഹാം വിജയിച്ചു. ലാലിഗയിൽ ഇന്നലെ നടന്ന RCD Mallorca versus Levante മത്സരം 1-1 സമനില പിരിഞ്ഞു. എൽ ക്ലാസിക്കോ മത്സരമായ റിയൽ മാഡ്രിഡ് വാസസ് ബാഴ്സലോണ മത്സരം 2-1-ന് റിയൽ മാഡ്രിഡ് വിജയിച്ചു. കെൽറ്റാവിഗോ വാസസ് ഒസാസുന മത്സരം 3-2-ന് കെൽറ്റാവിഗോ വിജയിച്ചു. വല്ലക്കാനോ വാസസ് അലാവസ് മത്സരം 1-0-ന് വല്ലക്കാനോ വിജയിച്ചു. ബുണ്ടസ് ലീഗിൽ ഇന്നലെ നടന്ന ലെവർകൂസൻ വാസസ് ഫ്രീബർഗ് മത്സരം 2-0-ന് ലെവർകൂസൻ വിജയിച്ചു. സ്റ്റട്ട്ഗാർഡ് വാസസ് മൈൻസ് മത്സരം 2-1-ന് സ്റ്റട്ട്ഗാർഡ് വിജയിച്ചു.